നമ്മളിന്ന് വേറെ എവിടെയല്ല, 20 വർഷം മുൻപ് പഠിച്ച നമ്മുടെ സ്കൂളിൽ നാളെ രാവിലെ ഞങ്ങളുടെ കൂട്ടുകാരെ കാത്തു നിൽക്കുന്ന ഒരു സുദിനാണ്. ഇത് Government Manavedan Vocational Higher Secondary School നിലമ്പൂരാണ്. പഴമ ഇന്നും നിലനിൽക്കുന്ന ആ ഒരു മാധുര്യം ഈ സ്കൂളിനെ ഒരുപാട് മധുരമേറുന്നു. കാരണം ഇത് പണ്ടിതിൽ കുറേ വെള്ളച്ചാട്ടങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നോക്കാനില്ലാത്തതുകൊണ്ട് നശിച്ചു പോയതാണ്. അതായത് സ്കൂളിൻ്റെ ഫ്രണ്ടേജൊക്കെ, അതായത് ഞങ്ങൾ ഈ ഒരു സ്കൂളിൽ ഞാനിവിടെ ഏകദേശം 5 കൊല്ലത്തോളം ഈ സ്കൂളിൽ പഠിച്ചിരുന്നു. ഓടിട്ട റൂമാണ് ഫ്രണ്ടിൽ, രണ്ട് ഓടിട്ട ഒരേപോലത്തെ ഇതുണ്ടെങ്കിൽ ഒരേപോലത്തെ ഇവിടെയും ഓടിട്ടതാണ്, അതേപോലെ ഈ ഭാഗത്തും ഓടിട്ടതാണ്. അതുകൊണ്ട് തന്നെ അതൊരു ഭയങ്കര വൈബ് തന്നെയായിരുന്നു ഞങ്ങളുടെ കാലഘട്ടത്തിൽ. അത് ഭയങ്കരമായിട്ട് വലിയ ചൂടൊന്നുമില്ലാത്ത ആ ഒരു രീതിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വന്ന ബിൽഡിംഗ് കണ്ടില്ലേ, ടെറസിൻ്റെ ബിൽഡിങ്ങായി, അതിൻ്റേതായിട്ടുള്ള ചൂടും കാര്യങ്ങളൊക്കെ അതിൽ വന്നു തുടങ്ങി. ഇതിൽ ഞങ്ങളെ ഏറ്റവും ആകർഷണീയമായ, അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതല്ലേ, ഓഫീസ് ഏരിയയാണ്. സ്കൂളിൻ്റെ ഓഫീസ് ഏരിയയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന നേരെ കാണുന്ന ഈ ഒരു ഭാഗം ഇതാണ് പ്രിൻസിപ്പളിൻ്റെയൊക്കെ റൂം. ഇത് പ്രിൻസിപ്പളിൻ്റെ റൂം, ഇത് NCC room. അങ്ങനെയായിരുന്നു ഞങ്ങൾ ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അത് NCC റൂമും പ്രിൻസിപ്പളുടെ റൂമും കൂടി ഒന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഈ ഒരു ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു 2012 ആ കാലഘട്ടത്തിലാണ് ഇത് ഇങ്ങനെയാക്കിയത്. ആദ്യം വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഗ്രൗണ്ട് പോലെയായിരുന്നു. നല്ല രസമായിരുന്നു ഇവിടെ. നമ്മൾ ഓടിച്ചാടി വീണ് നമ്മുടെ കാൽമുട്ടുകൾ മുറിയാവുന്നതും അതൊക്കെ ഒരു ഇതായിരുന്നു. അതിനുശേഷം പിന്നെ ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു ഫ്രണ്ടേജ് ഇതല്ലേ, ഇതൊക്കെ ഈ മരങ്ങൾ തന്നെയാണ് ഈ സ്കൂളിൻ്റെ ഈ ഒരു ഭംഗി ഒരുപാട് എടുത്ത് കാണിക്കുന്നത്. പിന്നെ അതേപോലെ ഇപ്പോൾ മുകളിൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിരുന്നു, ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ ക്ലിയർ എത്ര ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇതല്ലേ ഇവിടുത്തെ ഈ കൊടമണി കണ്ടില്ലേ, ഇതായിരുന്നു ഞങ്ങളുടെ സ്കൂളിലെ ബെല്ല് കേട്ടോ. ഈ ബെല്ലിന് ഒരുപാട് കഥകളുണ്ട്. അതായത് ഇത് ഇപ്പോഴാണ് ഈ ഭാഗത്തേക്ക് മാറ്റിയത്. ആദ്യം ഈ ഒരു സൈഡിലായിരുന്നു, ഇവിടെയായിരുന്നു, ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു ബെല്ലടിക്കുക. ബെല്ലടിക്കുമ്പോൾ ഈ നാട് മൊത്തം അറിയും. നിലമ്പൂരിലുള്ള ഒരുപാട് ആളുകൾക്ക് ഇവിടെ ബെല്ലടിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. കാരണം അതൊരു ഭയങ്കര വൈബുള്ള സംഭവമായിരുന്നു. ഈ സ്കൂളിൽ വല്ല കള്ളന്മാരൊക്കെ കയറി കഴിഞ്ഞാലൊക്കെ രാത്രിയിൽ കൂട്ടമണി അടിക്കും. അതായത് കൂട്ടമണി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർ ഓടി വരുന്നതാണ് ഇവരുടെ ഒരു ഇത്. പണ്ട് മാനവേദ രാജ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും 1 രൂപ കൊടുത്ത് വാങ്ങിയ സ്കൂളാണിത്. ഗവൺമെൻറ് 1 രൂപ പ്രതിഫലമായി വാങ്ങിയിട്ട് രാജ കൊടുത്തതാണ്, മാനവേദ രാജ കൊടുത്തതാണ് ഈ സ്കൂള്. ഒരുപാട് ഏരിയകളുണ്ടത്. ഇതിന്ന് ഒരുപാട് ഇതിലൊരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ട്. ഇപ്പോൾ വലിയ ഒരു സ്റ്റേഡിയവും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഈ വലത് ഭാഗത്തുള്ളത് ഇതാണ് സ്കൂളിൻ്റെ കമ്പ്യൂട്ടർ ലാബാണ്. പിന്നെ അതേപോലെ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതിൻ്റെ തൊട്ട് ബാക്കിൽ, അതായത് ഈ സ്കൂളിൻ്റെ തൊട്ട് ബാക്കിൽ ചാലിയാർ പുഴ ഒഴുകുന്നുണ്ട്. ചാലിയാർ പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല അടിപൊളി പുഴയാണ്. പക്ഷേ അതൊരു ചതിയൻ പുഴ തന്നെയായിരുന്നു. അതായത് നല്ല രീതിയിലുള്ളൊരു പുഴയല്ല ആയിരുന്നില്ല. കാരണം എല്ലാ വർഷവും തുടരെ തുടരെ എല്ലാ വർഷവും ഓരോ ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരു പുഴയായിരുന്നു ചാലിയാർ പുഴ. ഇന്നും അത് അതേപോലെ തന്നെയൊക്കെ തന്നെയാണ്. എല്ലാ കൊല്ലത്തിലും ഓരോ ജീവനൊക്കെ ചാലിയാർ പുഴയിൽ പോകും. ചാലിയാർ പുഴ ചതിയൻ പുഴ എന്ന് തന്നെയാണ് അന്നും ഇന്നും പറയുക. ഞങ്ങളുടെ കൂടെ പഠിച്ച ഒന്ന് രണ്ട് പേരൊക്കെ ആ പുഴ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് മതിലൊന്നും ഉണ്ടായിരുന്നില്ല സ്കൂളിന്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ അതൊരു രസമായിരുന്നു, ഹരമായിരുന്നു. പുഴയിൽ പോയി കളിക്കുക, പുഴയിൽ പോയി കുളിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഹരമായിരുന്നു. പക്ഷെ അത് ഒരുപാട് പേരുടെ ജീവനെടുത്തിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടും നീന്തലറിഞ്ഞിട്ടും പോയി നീന്തിയ പല ആളുകളും മരിച്ചു പോയ ചരിത്രമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ ഈ ഒരു പുഴയിൽ കൂടിയാണ് നമ്മുടെ വയനാടിൻ്റെ, നമ്മുടെ എന്താ പറയുക, വയനാട്ടിൽ നിന്നും ഉരുൾപൊട്ടി വന്ന വെള്ളമൊക്കെ നമ്മൾ ഇതിൻ്റെ ബാക്കിലുള്ള പുഴയിൽ കൂടിയായിരുന്നു പോയിരുന്നത്. ഇത് വേറൊന്നുമല്ല, ഞങ്ങളിപ്പോൾ നാളത്തെ പരിപാടി നടക്കുന്നത് ഈ ഭാഗത്ത്. ഇത് ഞാൻ സ്കൂളിൻ്റെ ബാക്കിൽ ഈ ഒരു ഭാഗം കാണിച്ചു തരാം. സ്കൂളിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതിപ്പോൾ പുതിയ ബിൽഡിംഗ് കേട്ടോ. പണ്ട് ഞാനൊക്കെ പഠിച്ച 9ാം ക്ലാസ് ഈ ഭാഗത്തായിരുന്നു. 10ാം ക്ലാസ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഭാഗത്താണ്. അതിൽ ഈ 9ാം ക്ലാസ് പഠിച്ച ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇത് ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇത് മൊത്തം മാറ്റി, ബിൽഡിംഗ് മൊത്തം പൊളിച്ച് മാറ്റി അതേപോലെ തന്നെ പഴയ പോലത്തെ ഒരു ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു. പക്ഷേ അത് ഭയങ്കര രസമായിരുന്നു. ഈ സ്റ്റേജ് തന്നെയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ആ ക്ലാസ്സിലായിരുന്നു ഞങ്ങൾ 9ാം ക്ലാസ് പഠിച്ചത്. അവിടെ ആ ഭാഗത്തായിരുന്നു. ഇതിലിപ്പോൾ വിശാലമായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ഇവിടെയാണ് ഞങ്ങൾ അസംബ്ലി കൂടുക. ആ മണി കണ്ടില്ലേ, മണിയുടെ കാര്യം ഞാൻ ഇടയ്ക്ക് എടുത്ത് പറയാൻ കാരണം എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു അതിൻ്റെ സൗണ്ട്. ഇപ്പോൾ ഇവിടെ ഇലക്ട്രിക് ബെല്ലൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇത് അടിക്കണം എന്നുണ്ടെങ്കിൽ, ബെല്ലടിക്കണം എന്നുണ്ടെങ്കിൽ അത് അറിയുന്നവർക്കേ അടിക്കാൻ കഴിയുള്ളൂ. കാരണം അത്രയും റിസ്ക്കാണ്. അതിൻ്റെ കയറിൽ പിടിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് ആട്ടുക ചെയ്യുക. അപ്പോൾ ഭയങ്കര രസത്തിലാണ് ആ ബെല്ലടിക്കുക.
ഇതാണ് ഇപ്പോഴത്തെ പുതിയ ബിൽഡിങ്. പിന്നെ ഈ ബിൽഡിങ് നിൽക്കുന്ന ഈ ഭാഗത്ത്, അതായത് അന്ന് അവിടെ പഠിച്ച ഒരുപാട് പേർക്കറിയാം, അവിടെ ഒരു പുലിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. അതായത് പുലിക്കൂട് പോലെയുള്ള ഒരു ക്ലാസ് റൂം, ഏറ്റവും ലാസ്റ്റിലുള്ള ക്ലാസ് റൂം. അതിൻ്റെ അപ്പുറത്തെ ആ ഒരു ഭാഗത്ത് ഏറ്റവും മൂലയ്ക്ക് അവിടെയായിരുന്നു നമ്മുടെ തയ്യൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഈ ഒരു ഇവിടെ പഠിച്ച ഓരോ കുട്ടികൾക്കും അതിൻ്റെ ഓരോ ഗൃഹാതുരത്വം, അതായത് അത്രയും ഭംഗി അവരുടെ മനസ്സിൽ എടുത്തു കാണിക്കുന്നുണ്ടായിരിക്കും. അതേപോലെ അതിൻ്റെ അപ്പുറത്തൊരു ഷട്ടിൽ കോർട്ടുണ്ടായിരുന്നു. ഫുള്ളൊരു ഭയാനകമായിട്ടുള്ള രീതിയും കൂടി ഉണ്ടായിരുന്നു. കാരണം ഫുൾ കാട് പിടിച്ചൊരു ഏരിയയാണ്. നമ്മുടെ സ്കൂളിൻ്റെ ചുറ്റുഭാഗം മുഴുവൻ മരങ്ങളായിരുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു ബിൽഡിങ് ഇപ്പോഴും നിങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും. കാരണം ഇത് ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതന്നെ ഈ ഒരു സ്കൂളിലേക്ക് നമ്മളെ എപ്പോഴും അടുപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഈ കാണുന്നൊരു ഏരിയ ഇതിപ്പോൾ ഇങ്ങനെ വരാന്തി ആക്കിയ കേട്ടോ. ആദ്യം ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു ചുമര് രണ്ടും കൂട്ടിയിട്ടൊരു ബാത്റൂം ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ മൊത്തത്തിൽ ഓഫീസ് റൂമാണ്. ഞങ്ങളുടെ 8ാം ക്ലാസ് ഈ ക്ലാസ്സിലായിരുന്നു, ഇതിൻ്റെ ഉള്ളിലായിരുന്നു. ഇപ്പുറത്ത് ഓഫീസ് റൂമും ഇപ്പുറത്ത് 8ാം ക്ലാസ്സും. അതൊന്നും നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു ചുമരിനോട് അപ്പുറത്തും ഇപ്പുറത്തും ഓഫീസും നമ്മുടെ ക്ലാസ്സും ആകുമ്പോൾ നമ്മൾ ഈ കുട്ടികൾ എത്രത്തോളം സ്ട്രെസ്സ് ഏറ്റെടുത്തിട്ടുണ്ടാവുന്നു. കാരണം അന്നത്തെ കാലത്ത് 2004 2005 ബാച്ചാണ് ഞങ്ങൾ SLCക്ക് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അടിയൊക്കെ ഉള്ള സമയമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അടിയും അടിക്കണ എന്താണെന്ന് തന്നെ അറിയില്ല. നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പ്രശ്നമാക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. എന്തായാലും നല്ല അടിപൊളി കാലഘട്ടമായിരുന്നു അന്നത്തെ. 90 89 കാലഘട്ടം അറിയുന്നവർക്ക് അറിയാം. ഇപ്പം ഞങ്ങൾ ഇവിടെ കാര്യമായിട്ട് നാളേക്കുള്ള വർക്ക് നടന്നുകൊണ്ട് കുറച്ച് രാത്രിയായി. അതാണ് ഈ വീഡിയോയ്ക്ക് ക്വാളിറ്റി കുറച്ച് കുറവ്. ഞങ്ങൾ നാളേക്കുള്ള പരിപാടി ഇവിടെയാണ് നടക്കാൻ പോകുന്നത്. ഏകദേശം 150ഓളം പേര് ഞങ്ങൾ ഒത്തുകൂടാനുള്ള പ്ലാനിലാണ്. 150ഓളം പേരിപ്പോൾ വരും എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഏകദേശം ഞങ്ങൾ 200-250 പേരോളം ഉണ്ട് അതിൽ വരുന്നത്. എല്ലാ അധ്യാപകരുണ്ട്, ഒരുപാട് അധ്യാപകരും വരും. ഞങ്ങൾക്ക് ഒരുപാട് മറക്കാനാവാത്ത ഒരുപാട് കാലഘട്ടങ്ങൾ ഞങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഞങ്ങളുടെ ഓപ്പൺ സ്റ്റേഡിയം. ഓപ്പൺ സ്റ്റേജ് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ആ സ്റ്റേജ് മാത്രമുള്ളൂ, അതിൻ്റെ ബാക്കിലുള്ളൊന്നുമില്ല. അതൊരു 89-ലുള്ള 89 90-ലുള്ള കാലഘട്ടത്തിൽ പഠിച്ചവർ കൊടുത്ത അതിൻ്റെ ബാക്കിലുള്ള ആ ചിത്രമൊക്കെ അവർ വരച്ചതാണ്. എന്തായാലും ഇതൊരു ഭയങ്കര, നമുക്ക് നാളെ വലിയ വെയിലൊന്നുമില്ല കേട്ടോ. ഞാൻ പകൽ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കും പകൽ. അപ്പോൾ അടുത്ത നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഞായറാഴ്ച, അതായത് 26 റിപ്പബ്ലിക് ദിനത്തിലാണ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ നടക്കുന്നത്. മെമ്മോറിയ 2026. അപ്പോൾ എല്ലാവർക്കും നാളത്തെ പരിപാടി കാണാം. സന്തോഷത്തോടു കൂടി അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പരിപാടി എല്ലാവിധ അതിലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.